നിയന്ത്രണാതീതമായി സസ്യഭുക്കുകൾ പെരുകിയാൽ വനത്തിലെന്ത് സംഭവിക്കും എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഒരു മൃഗശാല സന്ദർശിച്ചാൽ മതിയാകും. പ്രത്യേകിച്ച് അവിടുത്തെ മാനുകളെ ഇട്ടിരിക്കുന്ന കൂടുകൾ. അവിടെ ചെടികൾ പോയിട്ട് ഒരില പോലും കാണാൻ കഴിയുകയില്ല. അതെല്ലാം ആ സസ്യഭുക്കുകൾ തിന്നു തീർത്തതാണ് കാരണം. അവ ഉപയോഗിച്ച് തീർക്കുന്നതിനനുസരിച്ച് മൃഗശാല ജീവനക്കാർ ഭക്ഷണം നൽകുന്നതുകൊണ്ടും മറ്റു ചില സംരക്ഷണ രീതികൾ നൽകിയിരിക്കുന്നതിനാലുമൊക്കെയാണ് ആ മരങ്ങൾ പോലും രക്ഷപ്പെട്ടു നിൽക്കുന്നത്. നിയന്ത്രണാതീതമായി സസ്യഭുക്കുകൾ പെരുകിയാൽ വനത്തിൽ എന്ത് സംഭവിക്കാം എന്നതിൻ്റെ ഒരു പ്രത്യക്ഷ തെളിവാണ് ഈ കാഴ്ച. അവിടെയാണ് വൈൽഡ് ഡോഗ് മുതൽ പുള്ളിപ്പുലിയും കടുവയും വരെ നമ്മുടെ കാട്ടിലുണ്ടാവേണ്ടതിൻ്റെ ആവശ്യം വ്യക്തമാവുന്നത്. ഇരപിടിയന്മാരായ മൃഗങ്ങളെയൊക്കെ കൊന്നു തീർത്തിട്ട് സസ്യഭുക്കുകളായവയുടെ എണ്ണം നിയന്ത്രിക്കാൻ തോക്കുമേന്തിയിറങ്ങുന്ന യൂറോപ്യൻ മാതൃക അതേ രീതിയിൽ നമുക്ക് പിന്തുടരുവാൻ പറ്റിയതല്ല എന്നർത്ഥം. ഇവിടെ മനുഷ്യനാണ് മുൻഗണന നൽകേണ്ടത് എന്ന് പ്രഖ്യാപിച്ചാൽ നിറഞ്ഞ കയ്യടി നേടാനാവും. എന്നാൽ മനുഷ്യനും കൂടി ഉൾപ്പെടുന്ന പ്രകൃതിയെ സംരക്ഷിക്കണം എന്ന അപ്രിയ സത്യം വിളിച്ചു പറയാനാണ് ഈ ചാനലിന് താല്പര്യം. അതിൻ്റെ പേരിൽ പുലയാട്ട് കേൾക്കേണ്ടി വന്നാലും മുൾക്കിരീടം അണിയേണ്ടി വന്നാലും.